ഇത് മാസം കേട്ടോ. ലാസ്റ്റ് ഇടിയാവോ? ആ റെഡി, വൺ ടു ത്രീ. കാല് പൊക്കിക്കോ. ആ ഡാൻസ് തന്നെ.
പുഷ്പ പുഷ്പയുടെ പാട്ടൊന്ന് ആ പാട്ടൊന്ന് വെക്കാം.
അതാ മറ്റേ പാട്ടെന്നെ. പുഷ്പ പുഷ്പ പുഷ്പ. ആ, അതന്നെ അതന്നെ അതന്നെ.
ആ, അവർക്ക് ഡാൻസ് കളിക്കാൻ.
അതാണ് മെയിൻ സ്റ്റെപ്പ്, വേറെ ഒന്നുമില്ല.
ആ, അത് തന്നെ, അത് തന്നെ.
പിന്നെ ഇങ്ങനെ ആക്കണം.
പാട്ട് വെക്ക്, പാട്ട് വെക്ക്.
പാട്ടവിടെ. ആ പാട് പാട് പാട്. One two three.
ആ, പുഷ്പ പുഷ്പ.
അതാ ഫോർട്ടി സ്റ്റെപ്പ്. അതിന്റെ കയ്യിൽ ഫോണില്ല. പാട്ട് വെക്ക് പ്ലീസ്.
ആരെയും നിരാശപ്പെടുത്തില്ല എന്നാണ് വിശ്വസിക്കുന്നത്. എന്തായാലും പിന്നെ ഫഹദ് ഫാസിലിനെ
ഇപ്രാവശ്യം ക്രിസ്മസ് പൊളിക്കും.
ബോജി നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ആ പോയി ഇന്നലെ മിനിയാന്ന് ഞാൻ പോയി കണ്ടു. അവിടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു വയനാട്, ഞാൻ പോയി കണ്ടു. ആ, എന്തായാലും നല്ല ഒരു പെർഫോമൻസ് ആയിരിക്കും ഫഹദിന്റെ അടുത്തുനിന്നും അല്ലു അർജുന്റെ അടുത്തും നമുക്ക് കിട്ടാനുള്ളത്.
ന്യൂ
അല്ലു അർജുൻ രണ്ടിനും താറും. ഫാദർ നാഷണൽ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ടോ?
ഇപ്രാവശ്യം ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ തകർക്കും പുഷ്പ.
ഫാദറിന് ചിലപ്പോ ഫാദറിന് ചിലപ്പോ നാഷണൽ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ടോ?
സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്. ആ, നമസ്കാരം. ആ, അതെ അതെ.
നിങ്ങൾ എത്തിയാ മൈൻഡുണ്ടോ?
<laughs>
ശരിടാ.
പെരേറോടെ.
പുതിയ ലേഡി റിവ്യൂറാണ് ഇവിടെ സിയാസ് കരീം. അവിടെ പെരേരാണ് പോയി പെരേര മൂവിയാ.
ആ, ശരി.
എല്ലാരും കൂടി ഒരുമിച്ച് നടന്നു വരാൻ പറഞ്ഞു.
ആ,
അതെ, നമുക്ക് എല്ലാരും കൂടി ഒന്ന് നടന്നു പോവാം.
എല്ലാവരും ഡാൻസ് സ്റ്റെപ്സ് കൊടുക്കാം.
ആ, ഒന്ന് ഇവിടെ വന്നോ.
First ladies first.
എല്ലാരും.
ഓക്കെ.